നമസ്കാരം, the deep ഡൈവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ പറയാ, എല്ലാവർക്കും വേണ്ട ഒന്നാണല്ലോ ആരോഗ്യം, മനഃശാന്തി, ഒരു ഊർജം. അപ്പോൾ അതിലേക്കുള്ള ചില വഴികളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മുടെ കാലഘട്ടത്തിലെ ഒരു വലിയ ദാർശനികനായ യുഗഋഷി എന്ന് തന്നെ വിളിക്കുന്ന പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യ, അദ്ദേഹത്തിന്റെ ഏകദേശം ഒരു 3200-ലധികം പുസ്തകങ്ങളുണ്ട്.
ആ ഒരു വലിയ വിജ്ഞാന സാഗരം തന്നെയാണത്.
അതെ. പിന്നെ അഖണ്ഡജ്യോതി പോലുള്ള പ്രസിദ്ധീകരണങ്ങൾ. ഇതിൽ നിന്നൊക്കെയുള്ള അറിവാണ് നമ്മളിന്ന് നോക്കുന്നത്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, ആരോഗ്യം നമ്മുടെ അവകാശമാണ്, അല്ലാതെ കിട്ടുന്ന ഒരു ഭാഗ്യമല്ല എന്ന്.
ശരിയാണ്.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടിൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു നാല് അടിസ്ഥാന കാര്യങ്ങൾ, അല്ലെങ്കിൽ നാല് തൂണുകൾ എന്ന് വേണമെങ്കിൽ പറയാം.
നാല് മഹാമന്ത്രങ്ങൾ എന്നും പറയാം.
ആ, അത് തന്നെ. ആ നാല് മന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കുറച്ചുകൂടി അടുത്ത് പരിചയപ്പെടാമല്ലേ? ഇതിന്റെ ഒരു ആഴത്തിലേക്ക് പോകാം.
തീർച്ചയായും. ഈ നാല് കാര്യങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് വെറും ശരീരം ഫിറ്റാക്കുന്നതിൽ ഒതുങ്ങുന്നില്ല.
ഓക്കെ.
ഇത് മനസ്സ്, ശരീരം, പിന്നെ നമ്മുടെ ആത്മാവ്, ഇവ മൂന്നിനെയും ഒരുപോലെ കാണുന്ന ഒരു സമീപനമാണ്.
സമഗ്രമായ ഒന്ന്.
അതെ, ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച്. ആചാര്യജിയുടെ കാഴ്ചപ്പാടില് ഈ മൂന്നും തമ്മിലൊരു ബാലൻസ്, ഒരു താളം വേണം. അതാണ് ശരിക്കുള്ള ആരോഗ്യം.
ശരി.
അപ്പോ ഈ നാല് തത്വങ്ങൾ ആ ഒരു ബാലൻസ് കണ്ടെത്താനുള്ള വഴികളാണ്. നമുക്ക് ആദ്യത്തേതിലേക്ക് കടന്നാലോ?
തുടങ്ങാം. ആദ്യത്തേത്, ഇത് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്, ഭക്ഷണത്തിന്റെ കാര്യം, ആഹാരശാസ്ത്രം, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന പോലെ സാത്വിക സംയമനം.
ആഹാ.
ആചാര്യജിയുടെ ആ വാചകം ഓർമ്മ വരുന്നു, ജൈസാ ഖാവോ അന്ന് വൈസാ ഹോഗ മൻ.
അതെ.
നമ്മൾ കഴിക്കുന്ന ആഹാരം പോലെയാവും നമ്മുടെ മനസ്സും എന്ന്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളാണെന്ന് തോന്നും അല്ലേ?
പക്ഷെ
പക്ഷെ അതിന്റെ ആഴം വലുതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ് തുടങ്ങുന്നത് അടുക്കളയിൽ നിന്നാണ്, നമ്മുടെ പ്ലേറ്റിൽ നിന്നാണ്.
ശരിയാണ്.
ഇവിടെ പ്രധാനമായിട്ട് രണ്ട് വാക്കുകളാണ് ഓർക്കേണ്ടത്. ഒന്ന് സംയമനം, പിന്നെ സാത്വികത.
സംയമനം.
മിതത്വം അല്ലേ?
അതെ, മിതത്വം അല്ലെങ്കിൽ അല്പാശനം എന്ന് ആചാര്യജി പറയും. അതായത് അധികം കഴിക്കാതിരിക്കുക, വയറ് നിറഞ്ഞ് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോകരുത്.
ഈ അല്പാശനമെന്ന് പറയുമ്പോൾ ഒരു കണക്കുണ്ടോ? എത്രത്തോളം കഴിക്കാം?
ഉണ്ട്. അദ്ദേഹം ഒരു എളുപ്പവഴി പറയുന്നുണ്ട്. നമ്മുടെ വയറിനെ ഒരു നാല് ഭാഗമായി സങ്കൽപ്പിച്ചാൽ, അതിൽ രണ്ട് ഭാഗം മാത്രം ഖരഭക്ഷണം കഴിക്കുക.
ഓക്കെ.
ഒരു ഭാഗം വെള്ളത്തിനോ മറ്റ് ദ്രാവകങ്ങൾക്കും വേണ്ടി വെക്കുക.
ശരി.
അവസാനത്തെ ഭാഗം അത് കാലിയായി ഇടണം. എന്തിനാണെന്ന് വെച്ചാൽ വായുസഞ്ചാരത്തിനും ദഹനം ശരിക്ക് നടക്കാനും.
ആ, മനസ്സിലായി. അതായത് ഒരു ലേശം സ്ഥലം ബാക്കി വെക്കണം.
അതെ, എപ്പോഴും ഒരു ചെറിയ വിശപ്പ് ബാക്കിയുള്ളതുപോലെ തോന്നണം. അപ്പോ ദഹനത്തിന് വലിയ ഭാരം വരില്ല. ഊണ് കഴിഞ്ഞാൽ ഒരു മന്ദത, ഒരു ഭാരമൊക്കെ തോന്നാറില്ലേ?
ആ, തോന്നാറുണ്ട് ഉച്ചയ്ക്കൊക്കെ.
അതൊരു പരിധിവരെ ഒഴിവാക്കാം. ദഹനം നന്നായി നടക്കും, എനർജിയും കിട്ടും.
ഇത് നല്ലൊരു പോയിന്റാണ്.
ശരി, അപ്പോൾ സംയമനം മനസ്സിലായി. ഇനി മറ്റേ വാക്ക്, സാത്വികത. എന്താണ് സാത്വികമായ ഭക്ഷണം?
സാത്വികത എന്ന് പറഞ്ഞാല് ഭക്ഷണത്തിന്റെ ക്വാളിറ്റി, അതിന്റെ ഗുണമാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
ശുദ്ധമായിരിക്കണം, ഫ്രഷ് ആയിരിക്കണം, അതായത് അന്നന്ന് പാചകം ചെയ്തത്. പിന്നെ എളുപ്പം ദഹിക്കുന്നത്, പോഷകങ്ങളുള്ളത്. കൂടുതലും സസ്യാഹാരത്തിനാണ് അദ്ദേഹം ഊന്നൽ കൊടുത്തത്.
സസ്യാഹാരം.
അതെ, പഴകിയ ഭക്ഷണം, പിന്നെ എണ്ണയിൽ വറുത്തത്, പൊരിച്ചത്, ഒരുപാട് എരിവും പുളിയും മസാലയും ഒക്കെയുള്ളത്. അതുപോലെ മാംസാഹാരം, ലഹരി വസ്തുക്കൾ, ഇതൊക്കെ അദ്ദേഹം പറയുന്നത് ആരോഗ്യത്തിന്റെ ശത്രുക്കളാണെന്നാണ്. ഇവ ശരീരത്തിലും മനസ്സിലും ഒരു തരം തമോഗുണം, ഒരു ഭാരമുണ്ടാക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് ഭക്ഷണത്തെ വെറും നാവിന്റെ രുചിക്ക് വേണ്ടി മാത്രം കാണരുത്. ശരീരത്തിന് വേണ്ട ഊർജം നൽകുന്നൊരു മരുന്നായിട്ട് കാണണം.
മരുന്ന് പോലെ.
അതെ. അതുകൊണ്ട് കഴിക്കുമ്പോൾ തിരക്ക് കൂട്ടാതെ നല്ല ശാന്തമായിരുന്ന് നന്നായി ചവച്ചരച്ച് അതിന്റെ രുചിയും മണവുമൊക്കെ അറിഞ്ഞു കഴിക്കണം.
നമ്മൾ പലപ്പോഴും TV കണ്ടുകൊണ്ടോ ഫോണിൽ നോക്കിക്കൊണ്ടോ ഒക്കെയാണല്ലേ കഴിക്കുന്നത്.
അതെ, അത് ദഹനത്തെയും ബാധിക്കും, പോഷകങ്ങൾ കിട്ടുന്നതിനെയും ബാധിക്കും.
ശരി, അപ്പോൾ ആദ്യത്തെ തത്വം ക്ലിയറായി. മിതമായ അളവിൽ നല്ല ഭക്ഷണം, സാവധാനം, ശ്രദ്ധയോടെ കഴിക്കുക.
അതെ.
ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഇതെങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാവുന്നതാണ്. ഒരു നേരം കുറച്ചളവ് കുറച്ചാലോ അല്ലെങ്കിൽ കുറച്ച് പച്ചക്കറി കൂട്ടിയാലോ. ചെറിയ മാറ്റങ്ങൾ മതി, അല്ലേ?
തീർച്ചയായും. ഇന്നത്തെ കാലത്ത് 100% സാത്വികമാക്കാൻ ചിലപ്പോ പറ്റില്ലെന്ന് വരും. പക്ഷേ ഈയൊരു ദിശയിലേക്ക് നമ്മൾ ശ്രമിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്.
ശരിയാണ്. ഇനി ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലേക്ക് വരാം. അതാണ് രണ്ടാമത്തെ തത്വം, മനോബലശുദ്ധി. ആത്മീയമായ ആരോഗ്യമെന്ന് പറയാം. ആചാര്യജി പറയുന്നത് മിക്ക അസുഖങ്ങളുടെയും മൂലകാരണം ശരീരത്തിലല്ല, മനസ്സിലാണ് കിടക്കുന്നതെന്നാണല്ലോ. ടെൻഷൻ, ദേഷ്യം, അസൂയ, പേടി, ഇതൊക്കെ.
കറക്റ്റ്. ഈ നെഗറ്റീവ് വികാരങ്ങൾ കുറേ കാലം മനസ്സിൽ കിടക്കുമ്പോൾ അത് ശരീരത്തെ ബാധിക്കും. ഇതിന്ന് സയൻസും സമ്മതിക്കുന്ന കാര്യമാണ്. സൈക്കോസൊമാറ്റിക് അസുഖങ്ങൾ എന്നൊക്കെ പറയില്ലേ?
അതെ.
അതുകൊണ്ട് ആരോഗ്യത്തിനുള്ള രണ്ടാമത്തെ വഴിയെന്ന് പറയുന്നത് സ്ഥിരമായ സാധനയും ആത്മപരിശോധനയുമാണ്.
സാധന, ആത്മപരിശോധന. ഈ സാധന എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രത്യേകിച്ച് ആചാര്യജിയുടെ കാഴ്ചപ്പാടിൽ?
ആചാര്യജി ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്നത് ഗായത്രി മന്ത്രസാധനയ്ക്കാണ്.
ഗായത്രി മന്ത്രം.
അതെ, ഇതൊരു പ്രത്യേക വൈദിക മന്ത്രമാണ്. ഇത് ചിട്ടയായി ജപിക്കുന്നതും ധ്യാനിക്കുന്നതും മനസ്സിനെ ശുദ്ധീകരിക്കാനും ഫോക്കസ് കിട്ടാനും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനും സഹായിക്കുമെന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്.
ഓക്കെ.
ഒരു മെന്റൽ ഹെൽത്ത് ടൂൾ പോലെയാണ് അദ്ദേഹം ഇതിനെ കണ്ടത്. ദിവസവും കുറച്ചുനേരം ഇത് ചെയ്യുമ്പോൾ മനസ്സിലെ ആവശ്യമില്ലാത്ത ചിന്തകളും പേടിയുമൊക്കെ കുറഞ്ഞ് മനസ്സിനൊരു ശാന്തത, ഒരു ശക്തി കിട്ടും.
ഈ മാനസിക ശക്തി കൂടുമ്പോൾ ശരീരത്തിന് അസുഖങ്ങളെ ചെറുക്കാനുള്ള കഴിവും കൂടും.
ഇത് കൊള്ളാം. നമ്മൾ ശരീരത്തിന് വ്യായാമം ചെയ്യുന്നതിനെക്കുറിച്ച് പറയും, പക്ഷേ മനസ്സിന്റെ വ്യായാമത്തെക്കുറിച്ച് അധികം ചിന്തിക്കാറില്ല.
ശരിയാണ്. ഇനി സാധനയോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനമായിട്ട് വരുന്നതാണ് ആത്മപരിശോധന.
ആത്മപരിശോധന, സ്വയം വിലയിരുത്തൽ.
അതെ, നമ്മുടെ ഉള്ളിൽ തന്നെ ഒരുപാട് ശത്രുക്കളുണ്ട്. ദേഷ്യം, അത്യാഗ്രഹം, അഹങ്കാരം, അസൂയ, ഇതൊക്കെയാണ് ശരിക്കുള്ള അസുഖങ്ങൾ, മനസ്സിലെ അസുഖങ്ങൾ.
ശരി.
ആത്മപരിശോധന എന്ന് പറഞ്ഞാൽ ദിവസവും നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങൾ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതിനെ തിരിച്ചറിഞ്ഞ് ബോധപൂർവം മാറ്റാൻ ശ്രമിക്കുക.
ഇത് പ്രാക്ടിക്കലായി എങ്ങനെ ചെയ്യാം? ഒരു സാധാരണ ദിവസം.
സിമ്പിളായി തുടങ്ങാം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു 5ഓ 10ഓ മിനിറ്റ് ഇതിനായി മാറ്റിവെച്ചാൽ മതി.
ഓക്കെ.
ഇന്ന് ഞാൻ ആരോടെങ്കിലും ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ടോ, എനിക്ക് അസൂയ തോന്നിയോ, ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ ഒരുപാട് വാശി പിടിച്ചോ, എന്തിനായിരുന്നു അത്, എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നോ, ഇങ്ങനെ ശാന്തമായിട്ട് സ്വയം ചോദിക്കും. തെറ്റുപറ്റി എന്ന് തോന്നിയാൽ നാളെ അത് വരാതിരിക്കാൻ എന്ത് ചെയ്യാമെന്ന് ചിന്തിക്കുക. ഇതെല്ലാ ദിവസവും ചെയ്യുമ്പോൾ പതിയെ പതിയെ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരും.
ശരിയാണ്.
ഇതാണ് തിന്മയെ ഒഴിവാക്കി നന്മയെ കൂട്ടുന്നത്. ഇതാണ് യഥാർത്ഥ മെന്റൽ ഹൈജീൻ.
ഇത് നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് തോന്നുന്നു. ദിവസവും കുറച്ചുനേരം ഇങ്ങനെ ഉള്ളിലേക്ക് നോക്കുന്നത് ചിന്തകളെ ക്ലിയറാക്കാനും അത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും നല്ലതാണ്.
അതെ.
ശരി, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ തത്വത്തിലേക്ക് പോകാം. ഇത് ശരീരത്തിന്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ടതാണ്. കർമ്മോത്സുകതയുടെ അച്ചടക്കം, ശരീരനിയന്ത്രണം. ആചാര്യജി ശരീരത്തെ ഒരു മെഷീനോടാണ് ഉപമിക്കുന്നത്. ഉപയോഗിക്കാതിരുന്നാൽ തുരുമ്പെടുക്കുമെന്ന് പറയുന്നത് പോലെ.
അതെ, ഉപയോഗിക്കണം, എന്നാൽ അതിനൊരു ചിട്ടയും വേണം. അതാണ് മൂന്നാമത്തെ കാര്യം. കഠിനാധ്വാനം അഥവാ ശ്രമം, പിന്നെ വ്യായാമം, ചിട്ടയായ ദിനചര്യ.
ഓക്കെ.
ഇതിൽ ആദ്യത്തേത് കർമ്മോത്സുകത, അതായത് ആക്റ്റീവായിരിക്കുക, മടി പിടിച്ചിരിക്കരുത്. അലസതയാണ് രോഗം വരാനുള്ള വാതിലെന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരി.
വെറുതെ ഇരിക്കാതെ എന്തെങ്കിലും ജോലി ചെയ്യുക, ശാരീരികമായി അധ്വാനിക്കുക. എന്നാൽ ഓവറായിട്ട് ചെയ്യണമെന്നല്ല. ശരീരത്തിന് ആവശ്യത്തിന് ചലനം കൊടുക്കണം. സ്ഥിരമായിട്ട് എന്താ പറയാ, യോഗ, പ്രാണായാമം, അല്ലെങ്കിൽ സൂര്യനമസ്കാരം,
ഓക്കെ.
അല്ലെങ്കിൽ നടക്കുന്നത്, ഓടുന്നത്, ഇഷ്ടമുള്ള എന്തെങ്കിലും കായിക വിനോദം. ഇതൊക്കെ ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടും, പിന്നെ പേശികൾക്ക് ബലം കിട്ടും, ഒരു എനർജി ഉണ്ടാവും.
വ്യായാമം നല്ലതാണെന്നറിയാം, പക്ഷെ അതൊരു ശീലമാക്കാനാണ് പലർക്കും പാട്. അവിടെയായിരിക്കും ഈ ദിനചര്യയുടെ പ്രാധാന്യം വരുന്നത്, അല്ലേ?
തീർച്ചയായും. ചിട്ടയായ ദിനചര്യ, ഇതാണ് ഈ തത്വത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം.
ഇവിടെ ഏറ്റവും പ്രധാനം പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുക എന്നതാണ്. പ്രകൃതിയുടെ ഒരു താളമുണ്ട്, അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക.
ഉദാഹരണത്തിന്?
ഏറ്റവും നല്ലത് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നതാണ്. സൂര്യോദയത്തിന് ഒരു 1-1.5 മണിക്കൂർ മുൻപ്.
ഓഹ്, അത് കുറച്ച് നേരത്തെയാണല്ലോ.
അതെ, അത് പറ്റിയില്ലെങ്കിൽ സാരമില്ല, സൂര്യോദയത്തോടടുത്തെങ്കിലും എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അതുപോലെ രാത്രി അധികം വൈകരുത്, ഒരു 9-10 മണിയോടെ ഉറങ്ങാൻ കിടക്കുക.
ശരി.
ഇത് നമ്മുടെ ബോഡിക്കകത്തുള്ള ഒരു ക്ലോക്കില്ലേ, ബയോളജിക്കൽ ക്ലോക്ക്, അതിനെ പ്രകൃതിയുടെ സൈക്കിളുമായി സിങ്കാക്കാൻ സഹായിക്കും.
ആ.
അതുപോലെ ഭക്ഷണം കഴിക്കാൻ ഒരു സമയം വെക്കുക. ഉച്ചയ്ക്ക് ദഹനം നന്നായി നടക്കുന്ന സമയത്ത് പ്രധാന ഭക്ഷണം കഴിക്കുക. രാത്രി വളരെ ലൈറ്റായിട്ട് കഴിക്കുക. ജോലി ചെയ്യുന്നതിനും വിശ്രമിക്കുന്നതിനുമൊക്കെ ഒരു ചിട്ടയുണ്ടാക്കുക.
ഈ ചിട്ട തെറ്റുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്, അല്ലേ? ഉറക്കമില്ലായ്മ, ദഹനക്കുറവ്.
അതെ, പല അസുഖങ്ങൾക്കും കാരണം ഈ ചിട്ടയില്ലായ്മയാണ്. പ്രകൃതിയോട് ചേർന്ന് ജീവിച്ചാൽ ആരോഗ്യം താനേ വരും.
ഇത് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ദിനചര്യയിൽ ചിലപ്പോൾ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമായിരിക്കും. എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ് നടക്കാൻ പോയാലോ, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നേരത്തെ എഴുന്നേറ്റാലോ?
മതി മതി, ചെറിയ സ്റ്റെപ്പുകൾ മതി.
അങ്ങനെയുള്ള ചെറിയ തുടക്കങ്ങൾ പോലും പിന്നീട് വലിയ മാറ്റമുണ്ടാക്കും. കൂടുതൽ ആക്റ്റീവും ഓർഗനൈസ്ഡുമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിപ്പോൾ തന്നെ എടുക്കാവുന്ന ഏറ്റവും ചെറിയൊരു സ്റ്റെപ്പ് എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ.
നല്ല ചോദ്യം.
ശരി, അപ്പോൾ നമുക്ക് നാലാമത്തെയും അവസാനത്തെയും തത്വത്തിലേക്ക് വരാം. ഇത് ഒരുപക്ഷെ മറ്റുള്ളവയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നാം, പക്ഷേ ആചാര്യജിക്ക് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം അല്ലെങ്കിൽ പരോപകാരം. അദ്ദേഹം പറയുന്നത് സ്വന്തം കാര്യത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾക്ക് പൂർണ്ണമായ ആരോഗ്യം, അതായത് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ആരോഗ്യം നേടാൻ പറ്റില്ല എന്നാണ്. ഇത് രസമുള്ളൊരാശയമാണല്ലോ.
അതെ, ഇത് വളരെ ഡീപ്പായിട്ടുള്ളൊരു ചിന്തയാണ്. ഇവിടെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ, മെന്റൽ ഹെൽത്തിനെ നമ്മുടെ ലൈഫിന്റെ പർപ്പസുമായിട്ട്, നമ്മുടെ ആറ്റിറ്റ്യൂഡുമായിട്ട് കണക്ട് ചെയ്യുകയാണ് അദ്ദേഹം.
ഓക്കെ.
പരോപകാരം ചെയ്യുക, അതോടൊപ്പം ജീവിതത്തിലൊരു ഉയർന്ന ലക്ഷ്യം വച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
പരോപകാരം, മറ്റുള്ളവരെ സഹായിക്കുക.
അതെ, മറ്റുള്ളവരുടെ നല്ലതിനു വേണ്ടി, അവരുടെ സന്തോഷത്തിനു വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുക. അത് ചിലപ്പോ ഒരാളെ സഹായിക്കുന്നതാവാം, കുറച്ച് പണം കൊടുക്കുന്നതാവാം, ഒരു നല്ല വാക്ക് പറയുന്നതാവാം, അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടി കുറച്ച് സമയം കൊടുക്കുന്നതാവാം. നമ്മൾ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു പ്രത്യേക സന്തോഷം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ സ്നേഹം, ഈ സേവനമൊക്കെ നമ്മുടെ ബ്രെയിനിൽ ഫീൽ ഗുഡ് ഹോർമോൺസ് ഉണ്ടാക്കും. എൻഡോർഫിൻസ്, ഓക്സിറ്റോസിൻ എന്നൊക്കെ പറയില്ലേ?
ആ.
ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും BP കുറയ്ക്കാനും ടെൻഷൻ കുറയ്ക്കാനുമൊക്കെ ഒരുപാട് സഹായിക്കും. അത്ഭുതകരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
അപ്പോ മറ്റുള്ളവരെ സഹായിക്കുന്നത് വഴി നമ്മൾ യഥാർത്ഥത്തിൽ നമ്മളെ തന്നെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ, അതെ. അതോടൊപ്പം വരുന്ന മറ്റൊരു കാര്യമാണ് ഞാൻ എന്റേത് എന്നൊരു ചെറിയ വട്ടത്തിൽ നിന്ന് പുറത്തു കടക്കുക.
ആ സങ്കുചിത ചിന്ത.
അതെ. അതിൽ നിന്നും മാറി നമ്മൾ നമ്മുടേത് എന്നൊരു വിശാലമായ ചിന്തയിലേക്ക് വരിക. എന്റെ ജീവിതം എനിക്ക് മാത്രമല്ല, ഈ സമൂഹത്തിനു വേണ്ടി, ഈ ലോകത്തിനു വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുമ്പോൾ ജീവിതത്തിനൊരു പുതിയ അർത്ഥം വരും.
ശരിയാണ്.
ഈ വസുധൈവ കുടുംബകം, ലോകമൊരു കുടുംബം എന്നൊക്കെ പറയുന്നൊരു ഭാവന, അത് നമ്മുടെ കോൺഷ്യസ്നെസ്സിനെ വലുതാക്കും. സ്വാർത്ഥത, അസൂയ, മത്സരം, ഇതിൽ നിന്നൊക്കെയുള്ള ടെൻഷനുകൾ അങ്ങില്ലാതാവും. ഇങ്ങനെയൊരു വലിയ ലക്ഷ്യത്തിനു വേണ്ടി, മറ്റുള്ളവരുടെ നല്ലതിനു വേണ്ടി ജീവിക്കുമ്പോൾ കിട്ടുന്നൊരു സംതൃപ്തിയുണ്ട്. അത് തരുന്ന ആരോഗ്യം വേറെ ഒന്നിൽ നിന്നും കിട്ടില്ല. ഇങ്ങനെയുള്ളവർക്ക് ദീർഘായുസ്സും നല്ല ആരോഗ്യവും യഥാർത്ഥ സന്തോഷവും ഉണ്ടാകുമെന്നാണ് ആചാര്യജി പറയുന്നത്.
ഇത് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ ദിവസവും ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ, ചിലപ്പോൾ റോഡിൽ ഒരാളെ ഒന്ന് സഹായിക്കുന്നത്, അല്ലെങ്കിൽ ഓഫീസിൽ ഒരാളോടൊരു നല്ല വാക്ക് പറയുന്നത്, വീട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്, ഇതൊക്കെ ഈ തത്വത്തിന്റെ ഭാഗമാണല്ലേ?
അതെ, തീർച്ചയായും.
ഇത് നമ്മുടെ മനസ്സിനെയും അതുവഴി ശരീരത്തെയും എത്ര പോസിറ്റീവായിട്ടാണ് സ്വാധീനിക്കുന്നതെന്ന് ഇപ്പോൾ ക്ലിയറായി. അപ്പോൾ പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ ആ വലിയ ജ്ഞാനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ ആരോഗ്യത്തിനുള്ള ഈ നാല് തൂണുകൾ നമുക്കൊന്ന് ചുരുക്കി പറയാം.
ശരി.
ഒന്ന്, ആഹാരശാസ്ത്രം. സാത്വികമായ മിതമായ ഭക്ഷണം ശ്രദ്ധയോടെ കഴിക്കണം.
അതെ.
രണ്ട്, മനോബലശുദ്ധി, സാധനയിലൂടെ, ഉദാഹരണത്തിന് ഗായത്രി സാധന, പിന്നെ ആത്മപരിശോധനയിലൂടെ മനസ്സിനെ ശുദ്ധവും ശക്തവുമാക്കുക.
കറക്റ്റ്.
മൂന്ന്, കർമ്മോത്സുകതയുടെ അച്ചടക്കം, ചിട്ടയായ ദിനചര്യ, വ്യായാമം, എപ്പോഴും ആക്റ്റീവായിരിക്കുക.
ഓക്കെ.
നാല്, ജീവിതത്തിന്റെ ലക്ഷ്യം, നിസ്വാർത്ഥമായ സേവനം, പരോപകാരം, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കുക.
അതെ. ഇത് നാലും വേറെ വേറെയല്ല, ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ശരിയാണ്.
ഭക്ഷണം നന്നായാൽ മനസ്സ് തെളിയും. മനസ്സ് ശാന്തമായാൽ ദിനചര്യ പാലിക്കാൻ എളുപ്പമാകും. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ മാനസിക സന്തോഷം കൂടും. ഇതൊരു സൈക്കിൾ പോലെയാണ്. അപ്പോൾ ഈ തത്വങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ആരോഗ്യത്തിന്റെ ഒരു യഥാർത്ഥ സന്തോഷം, ആചാര്യജി പറഞ്ഞ പോലെ ഒരു ദിവ്യമായ ആനന്ദം അനുഭവിക്കാൻ സഹായിക്കും.
ഓക്കെ.
ഇത് വെറുതെ കേട്ടുപോകാനുള്ള അറിവായി കാണാതെ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെറിയ കാര്യങ്ങളെങ്കിലും ജീവിതത്തിലൊന്ന് പ്രയോഗിച്ചു നോക്കുക. അതാണ് പ്രധാനം. ഒരു ചെറിയ മാറ്റം പോലും ചിലപ്പോൾ വലിയ ഗുണം ചെയ്യും.
തീർച്ചയായും. ഈ അറിവ് നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരു വെളിച്ചം തരട്ടെ. കൂടുതൽ ആരോഗ്യത്തോടെ, സമാധാനത്തോടെ, ഒരു അർത്ഥത്തോടെ ജീവിക്കാൻ ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
നമ്മൾ ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ ഒരു കാര്യം കൂടി ആലോചിക്കാൻ വേണ്ടി പറയാം.
ശരി.
ആചാര്യജി നമ്മുടെ മനസ്സിനെയും ചിന്തകളെയും വികാരങ്ങളെയും ജീവിത ലക്ഷ്യത്തെയുമൊക്കെ ശരീരത്തിന്റെ ആരോഗ്യവുമായിട്ട് എത്ര ശക്തമായിട്ടാണ് ബന്ധിപ്പിച്ചതെന്ന് നമ്മൾ കണ്ടു, അല്ലേ?
അതെ.
ഈ നാല് തത്വങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാലും ഇതിനപ്പുറം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ഓരോ ദിവസത്തെയും ചിന്തകൾ, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ ഫീലിംഗ്സ്, നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങൾ, ഇതൊക്കെ ഒരുപക്ഷേ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ലോങ് ടേം ഹെൽത്തിനെ എങ്ങനെയായിരിക്കാം ബാധിക്കുന്നത്? മെങ്ങനെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും, ഭക്ഷണം, ചിന്ത, വാക്ക്, പ്രവൃത്തി, നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യം, ഇതെല്ലാം ഒരേ താളത്തിൽ, ഒരു ലക്ഷ്യത്തോടെ, പ്രകൃതിയോട് ചേർന്നു പോകുമ്പോൾ ആരോഗ്യത്തിനും സന്തോഷത്തിനും എന്തൊക്കെ പുതിയ വാതിലുകളായിരിക്കും തുറന്നുവരിക? ഇതൊരു വലിയ ചോദ്യമാണ്. അതിന്റെ ഉത്തരം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തണം.